നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone 9562227443. കേരള എക്സ് സർവ്വീസസ് മെൻ ലീഗ് chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തോന്നൂർക്കരയിൽ നിർമ്മിച്ച യുദ്ധസ്മാരകത്തിന്റെ അനാച്ഛാദനവും പതാക ഉയർത്തലും നടന്നു. You are Pradeep MLA ഉദ്ഘാടനം നിർവഹിച്ചു.
वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलाम्।
രാജ്യത്തിന്ന് സന്തോഷമായും വലിയ ആഘോഷം രാജ്യത്തെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം നമുക്കുള്ള കാരണം രാജ്യം കാക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജവാന്മാർ വലിയ ത്യാഗം ചെയ്താണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് പൊതുജനങ്ങൾ സന്തോഷമായും എല്ലാമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ 78 വർഷത്തിന് മുമ്പേ രാജ്യത്ത് വലിയ ത്യാഗം ചെയ്താണ് സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നേടിയെടുത്ത ശേഷം ലോകത്ത് തന്നെ വെച്ച് ഏറ്റവും എല്ലാ മതങ്ങളെയും ജാതിയും സ്നേഹിക്കുന്ന ഏക രാജ്യം ഇന്ത്യയാണ്. ആ ഇന്ത്യയിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളും മനുഷ്യരെ പോലെ ജീവിക്കണം എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് രാജ്യത്തൊരു ഭരണഘടനയും രൂപീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് രാജ്യത്ത് മറ്റ് രാജ്യങ്ങളിൽ വെച്ച് വ്യത്യസ്തമായി ഈ ഇന്ത്യ നിലകൊള്ളുന്നത്. ആ ഭരണഘടനയെ സംരക്ഷിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോക്ക് തീർച്ചയായിട്ടും നമുക്കുണ്ടാവണം. ഈ രാജ്യം ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തെ വളരെ കൃത്യമായി സുരക്ഷിതമായി വളരെ കൈയിൻ്റെ ഉള്ളിൽ സുരക്ഷിതമായി വയ്ക്കുന്ന പോലെ രാജ്യത്തിൻ്റെ ജവാന്മാർ ചെയ്ത ഒട്ടേറെ ത്യാഗങ്ങളും ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അത്തരം ത്യാഗങ്ങൾ ചെയ്തവരെല്ലാം ഇന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. പുതിയ തലമുറകളും നല്ലപോലെ ഇതിനെ ഓർമ്മിക്കാൻ വേണ്ടി ജവാന്റെ അല്ലെങ്കിൽ അമർ ജവാന്റെ chelakkara യൂണിറ്റ് ചെയ്ത ഈ പ്രവർത്തനം നമുക്ക് പുതിയ തലമുറകൾക്ക് വലിയ ആവേശം പകരുന്ന ഒരു സംഭവമാണ്.
പതാക ഉയർത്തലിന് ശേഷം യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
श्यामलां मातरम्, वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी, पुल्लकुसुमित द्रुमदलशोभिनी, सुहासिनी सुमधुरभाषिणी, सुखदां वरदां मातरम्।
ചടങ്ങിൽ KSCSL Chelakkara unit president doctor Manoj Thottathil അധ്യക്ഷനായി. KSCSL സംസ്ഥാന president retired colonel P Jayadevan, Pazhayannur block president T P Aravindakshan, Thiruvilwamala unit president K S Abdul Majeed, Pazhayannur unit president K Muhammad, Kondazhy unit president M P Chandrasekharan, Panjal unit president P Mohanan, Vallathol Nagar unit president M Radhakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ ഈ 79-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ, സദസ്സിൽ ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാന്യരായ വിമുക്തഭട സഹോദരന്മാരെ, സഹോദരിമാരെ, ആശ്രിതരെ, ആദ്യമായി എന്റെയും എന്റെ സംഘടനയുടെ എല്ലാ കെഎസ്സിഎസ്എല്ലിലെ എല്ലാ മെമ്പർമാരുടെയും 79-ാം വാർഷികത്തിന്റെ അഭിനന്ദനങ്ങൾ എല്ലാവർക്കും അറിയിക്കുകയാണ്. എല്ലാവർക്കും എന്റെ അഭിനന്ദനം അറിയിച്ചുകൊണ്ടും ഇന്നത്തെ ഈ പരിപാടിക്ക്, chelakkara യൂണിറ്റ് എടുത്ത ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേർന്നുകൊണ്ട്.
Right vision news, Chelakkara.